രീതിയിൽ ചെയ്യുമ്പോ क्या कर रहे हो भाई? ध्यान से करो ना।
नजदीक नहीं आओ मैम, नजदीक नहीं आओ, बहुत गर्म है।
आ, नहीं, मैं तो सिर्फ वीडियो के लिए कर रहा हूँ, आप ऐसे क्यों कर रहे हो भाई?
आप नहीं आओ नजदीक ना, हम तो पहला आपको बता दिया।
ये तो नहीं, आपने बताया था लेकिन मुझे तो वीडियो लेना है ना, तो इसीलिए थोड़ा पास आया। आप तो ध्यान से करो ना।
हम ध्यान ध्यान से करेगा, लेकिन आप तो थोड़ा करीब नहीं आओ ना।
नहीं भाई, भाई नहीं भाई, सही नहीं है भाई, ये सही नहीं है भाई, ऐसे नहीं करना पड़ता है।
क्यों सही नहीं है?
ओ आ, देखो देखो, उसके बाद आप मुझे बोल रहे हो, क्या है भाई?
हमारा गलती तो नहीं है, आपका गलती है। नहीं, नजदीक नहीं आओ मैम, नजदीक नहीं आओ, जल जाएगा, जल जाएगा आप।
ओ, उफ, उफ, अरे यार, उफ, चल गया यार मुझे क्या भाई।
ओहो सॉरी, आप क्यों नजदीक आ रहा है, क्यों नजदीक आ रहे हैं? हम आपको पहले बता दिया,
हाँ, आप आपने क्या बताया? मैं तो वीडियो के लिए ले रहा था, आप क्यों मेरी तरफ कर रहे हो?
हम बताए नजदीक नहीं आओ मैम, हम बताए नजदीक नहीं आओ।
जा भाई। ओह, यहाँ पे कोई नहीं है क्या?
आपका गलती है, क्यों नजदीक आ रहा है मैम?
नहीं, मैं मेरी गलती है, मैं तो सिर्फ यहाँ आया, आप मेरी तरफ ऐसे हवा कर रहे थे ना।
हाँ, ये आगे आगे गरम है, गरम।
सही नहीं है भाई, सही नहीं है भाई, बिल्कुल सही नहीं है भाई।
हाँ मैम, आपका गलती, अपना गलती नहीं मान लेता है।
नहीं, आ हा हा, मेरी गलती क्या भाईजान, इतना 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 तमीज से मैंने बात किया, आपने बोली मेरी गलती है, क्या है क्या है?
हाँ हाँ हाँ, तो आपका गलती है, आपका गलती है।
Vibe with Doctor Appu മറ്റൊരു കുട്ടി വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത് വ്ളോഗ് മാത്രമല്ല, ഒരു ചെറിയ ഇൻട്രാക്ഷൻ കൂടിയാണ്. ഞാനിപ്പോൾ ഉള്ളത് അൽ റഹ്ബ ഫാം ഹൗസിലാണ്. ഇവിടെ ഒരു ഇവൻറ്റ് ബുക്കിംഗ് ഉണ്ട്, അതിൻ്റെ ലൈവ് കുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. So now the person I am going to have my chit chat or my discussion with is very hard working, dedicated, never give up attitude, self made entrepreneur. ഇനിയും എൻ്റെ മനസ്സിൽ, എൻ്റെ ജീവിതത്തിൽ പുള്ളിക്കാരത്തിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, നമ്മളുടെ അമ്മമാർ ഉമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം നമുക്കേറെ പ്രിയപ്പെട്ടതാണ്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരതേപോലെ അത് റീക്രിയേറ്റ് ചെയ്ത് തന്ന് അവരുടെ ഒരു മാജിക് ടച്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ യാ മോനെ വൈബ് അല്ലേ. So now we are going to have a chit chat with one of my evergreen favourites. I call her Fauci darling. Let's get to know more. Live കുക്കിങ്ങിൻ്റെ ഇടയ്ക്കുള്ള ചർച്ചയും കുറച്ച് തമാശകളൊക്കെയാണ്, നമുക്ക് കണ്ടിട്ട് വരാം. അങ്ങനെ ഏറെ നാളിൻ്റെ കാത്തിരിപ്പിനും പ്രയത്നത്തിനു ശേഷം this is my Fauci darling.
<laughs>
കൈപ്പുണ്യം എന്ന് പറഞ്ഞുണ്ടല്ലോ, മാഷാ അല്ലാ, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതാ ലൈവ് കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ഉണ്ടാക്കുന്നത്? ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണോ?
ലോലിപോപ്പ്.
ലോലിപോപ്പ് ആണ്.
ഉം.
Okay, perfect. So ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ഇവന്റ് നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ.
താങ്കൾ ഈ കുക്കിങ്ങിലോട്ട് എങ്ങനെ വന്നെന്നൊന്ന് ചുരുക്കത്തിൽ പറയും. കുട്ടിക്കാലം തൊട്ടാണോ?
എൻ്റെ ഉപ്പ റെസ്റ്റോറൻറ്റ് ഫീൽഡാണ്, വല്യപ്പ റെസ്റ്റോറൻ്റ് ആണ്.
ഓക്കെ, എന്നും പറഞ്ഞുകൊണ്ട് ഉപ്പയുടെ ഇതിലൊന്നുമല്ല, തന്നെയാണ് ആള് വഴിവെട്ടി വന്നത്.
അവരല്ല കുക്കാണ്. അപ്പോൾ എനിക്ക് പക്ഷെ പക്ഷെ എന്നെ കുക്കിംഗ് പഠിപ്പിച്ചത് ഞാൻ അല്ല, ചെറുപ്പത്തിലും ചെയ്തിട്ടില്ല.
ഉം.
കല്യാണം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് പതിനാലാമത്തെ വയസ്സ് കല്യാണം കഴിഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയാണ് ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് അടി അടിപ്പി അടി അടി തന്നിട്ട് പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചത്.
ഇല്ല. ആ,
പിന്നെ ഭയങ്കര നമ്മൾ ഉണ്ടാക്കിയതൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ്.
ആണോ? ഓക്കെ, ആദ്യമായിട്ട് ഉണ്ടാക്കിയത് എന്താന്ന് ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ട് അങ്ങനെ ഓർമ്മൊന്നുമില്ല.
<laughs> പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആദ്യം ആദ്യം ആ ബിരിയാണി ഉണ്ടാക്കി ഫസ്റ്റ്, ചിക്കൻ.
ആ ഓക്കെ, ചിക്കൻ ആയിരുന്നോ? ഓഫ്, അടിപൊളി അടിപൊളി.
അത് ഹസ്ബൻഡിന്റെ വീട്ടിൽ. പിന്നെ നോമ്പ് വന്നപ്പോൾ സ്നാക്സ്, ഓണം ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് ഓണം വന്നപ്പോൾ ഓണസദ്യ ഉണ്ടാക്കി.
ഏ
അന്നൊന്നും യൂട്യൂബ് ഒന്നുമില്ല, വെറുതെ നമ്മളിങ്ങനെ ഒരു ഇതിലുണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമായി, ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ച്.
ആ ആ
ഭർത്താവിന്റെ വീട്ടുകാരാണ് കാരണം എനിക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടാൻ കാരണം അവരാണ്.
ഏറ്റവും കൂടുതൽ. ഓക്കെ, അതെ, ഈ ഒരു കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്.
കാരണം ആ അതെ അതെ, കാരണം വെച്ചാൽ അവിടെ വലിയ ഫാമിലി ആയതുകൊണ്ട് എന്ത് പ്രോഗ്രാം വന്നാലും കുക്കിങ് ഞാനായിരുന്നു.
ഓക്കെ
അപ്പൊ എനിക്ക് പറ്റുന്ന എനിക്ക് മനസ്സിലായത് ആദ്യം വന്നാണ്, ഇൻട്രസ്റ്റ് ആയി ഭയങ്കര.
ഓക്കെ, അത് അടിപൊളി. അതിനുശേഷം പിന്നെ ബിസിനസ് രംഗത്തേക്കുള്ള പ്രവേശനം അല്ലേ?
പിന്നെ ഡ്രസ്, ആ അതെ അതെ.
അതായത് ഫാമിലിയിൽ ബിസിനസ് ഉണ്ടെങ്കിൽ കൂടി തൻ്റെതായിട്ടുള്ള രീതിയിൽ വരിക എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടെ ചാലഞ്ചിങ് ആണ്. സോ ഇന്നിപ്പോൾ നമ്മൾ അൽറബ ഫാം ഹൗസിൽ ഇവന്റ് നടക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ലൈവ് കുക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ മെനുവിലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുമ്പോഴത്തേന് ഇത് ചാലഞ്ചിങ് അല്ലേ?
എങ്ങനെ?
ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ചാലഞ്ച് അല്ലേ? കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കറക്റ്റ് വേവും അല്ലേ?
ആ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയാത്ത ഐറ്റംസ് ആണെങ്കിൽ പോലും കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന് ശ്രമിക്കും.
ആ ആ
ഇപ്പൊ ലോലിപോപ്പ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു.
ഇല്ല.
ഇതിന്റെ മുന്നേ ഒരു പ്രോഗ്രാം, ന്യൂ ഇയറിന്റെ പ്രോഗ്രാമിന് ടീം ഫസ്റ്റ് പറഞ്ഞു.
ഓക്കെ.
കുറച്ച് യൂട്യൂബിൽ നോക്കി ബാക്കി എൻ്റെ റെസിപ്പിയും കൂടെ ആയിട്ടാണ്.
ആ ആ
പക്ഷെ അവര് കസ്റ്റമർക്ക് ഭയങ്കര ഹാപ്പിയാണ്. റെസിപ്പിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചപ്പോൾ ഭയങ്കര
ആ പുള്ളിക്കാരത്തിന്റെ ഭക്ഷണം ഒരു തവണ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ ആകർഷിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റി ട്രൈ ചെയ്യുന്നുണ്ടല്ലേ എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്നത്തെ ഇവന്റിന് അല്ലേ?
ആ ഉണ്ട്. അതെ അതെ, ഇന്ന് ഒരുപാടുണ്ട്.
ഉം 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 ഏ ആ ആ
ലോലിപോപ്പ്, ബീഫ് ഫ്രൈ, പിന്നെ മജ്ബൂസ്, ghee rice, chicken sixty five, charcoal, പിന്നെ ഫ്രൂട്ട് സലാഡ്, ജ്യൂസ്, എല്ലാ സംഭവവും ഉണ്ട്.
ആ എല്ലാ സംഭവം ഉണ്ട്. ഓക്കെ.
പത്തിരി, പൊറാട്ട.
ആ അത് ക്ലയന്റ് ആയിട്ട് ചൂസ് ചെയ്തതാണ്.
ആ ഇത് ഇവര് എൻ എം സിന്റെ അവര് ചൂസ് ചെയ്തത്.
ആ അവര് ചൂസ് ചെയ്ത ഐറ്റംസ് ആണ്. ഓക്കെ. അപ്പൊ പലതരം ക്ലയന്റ് വരുമ്പത്തേന് അവരുടെ ഇഷ്ടങ്ങൾ എന്തെന്ന് നോക്കി നമ്മൾ ചെയ്യും.
നമ്മളൊരു മെനു ഇട്ട് കൊടുക്കും, അത് അവര് ഓക്കെ ആണെങ്കിൽ അത് ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ അവർ പറയും ഇന്ന സംഭവങ്ങൾ നമുക്ക് വേണം, അപ്പോൾ ചെയ്ത് കൊടുക്കും.
ഉം ഉം ഓക്കെ. വളയിട്ട കൈകൾ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണത്തിന് രുചി വേറെ ഒന്ന് തന്നെയാണ്. അതിന്റെ പാഷൻ കുക്കിംഗ് ആണെങ്കിൽ അതൊക്കെ മേലെ.
അതെ അതെ, ഇതൊരു പാഷനോട് ചെയ്യുന്ന തന്നെ ഭയങ്കരമായിട്ട് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന
എത്രയോ മണിക്കൂറൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ.
ഇല്ലേ?
നോ നോമ്പിനൊക്കെ നമ്മൾ ആയിരം ഫുഡൊക്കെ ബിരിയാണിയൊക്കെ ചെയ്യല്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം.
ആയിരം ബിരിയാണി.
എല്ലാവരും പറയും എന്നോട് ഒരു കുക്ക് ആ തുടങ്ങി തുടങ്ങി
ഇഫ്താറിനൊക്കെ ഇപ്പൊ ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആയില്ലേ? ഇഫ്താറിനൊക്കെ ഇപ്പൊ ബുക്കിംഗ് ഒക്കെ വന്നു തുടങ്ങിയല്ലേ? ഉം. അതില് കടി ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണോ?
എല്ലാം ഉണ്ട്. സ്നാക്സ്
പറയുന്ന പാർട്ടി ഇത് കഴിക്കുന്നുണ്ടോന്ന് പടച്ചോൻക്കറിയാം. ഞാൻ കാണുമ്പോ ഒക്കെ പുള്ളിക്കാരത്തി കുക്കിങ്ങിലാണ്. കഴിക്കാറുണ്ടോ വല്ലതും?
കഴിക്കേണ്ട ആവശ്യമില്ല, ഇത് സ്മെല്ലടിച്ചാൽ തന്നെ.
വയറ് നിറയത്രേ. ഹേയ്. ഒന്നും
മുപ്പത്
ഓക്കെ. സോ ഇവിടെ ലൈവ് കുക്കിംഗ് നടക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കൺഫേം ചെയ്യണം, കാരണം പുള്ളിക്കാരത്തിയാണല്ലോ സീനിയർ ഷെഫ്. സോ ഇനി ഞാൻ ചോദിക്കുകയാണ്, ഫൗസി ഡാർലിംഗ് ഇപ്പം അൽറബ ഫാം ഹൗസിന്റെ ഈ ഒരു ചാലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ഫാം ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ? അതിൽ ഇപ്പൊ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, നമ്മൾ എപ്പോഴും വെറൈറ്റികൾ നോക്കണ.
ഇഷ്ടപ്പെടുന്നവരാണ് അത് ശ്രമിക്കുകയും ചെയ്യും.
പിന്നെ നമ്മളിവിടെ ഫുഡ് കോർട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പൊ അവർക്കും നമ്മളോടൊരു ഇഷ്ടം തോന്നി, നമ്മക്കും ഇതിനോടൊരു സംഭവം തോന്നി.
ഓക്കെ.
അപ്പൊ ഒരു ഫാമൊക്കെ ചെയ്യണം എന്ന് അപ്പൊ വെറുതെ എൻക്വയറി ചെയ്ത് ഭാഗ്യത്തിന് നമ്മ കയ്യിൽ കിട്ടി.
ആ കിട്ടി. അതെ, നമ്മൾ ആത്മാർത്ഥമായിട്ടും നേർമയോടെ നിന്ന്
ഒന്നും നമ്മള് ഒരുപാട് നമ്മളെ കയ്യിൽ ഉണ്ടായിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇല്ല. ഉം.
നമ്മള് ചെയ്യ, പിന്നെ അതിന്റെ കണ്ടെത്തുക, അത്രേ ഉള്ളൂ.
മുതിരണം. അത്ര തന്നെ. ആ, താങ്കളുടെ ഏ, ആ
പിന്നെ എനിക്ക് പറ്റുന്നൊരു കോൺഫിഡൻസ്, അതായത് മീൻസ് നമുക്ക് ബന്ധങ്ങളുണ്ടല്ലോ, പപ്പുനെ പോലെ നല്ല നല്ല കോണ്ടാക്ട്സ് ഒരുപാടുണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ നസീർ പെരുമ്പാവൂര്, സലീം ചിറക്കല്, ഇവരൊക്കെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണ ആൾക്കാരാണ്.
ആ സപ്പോർട്ട് ചെയ്തു. ആ
അപ്പൊ ആ ഒരു ധൈര്യം. ആ പോട്ടെ.
ആ പോട്ടെ. അതെ, ഹായ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളാണ് എൻ എം സിന്റെ ഫോൺ ചെയ്ത്? ആ
ये लोग हिंदी सीखे या ना, आप तो जरूर मलयालम सीखेगा या समझ में आएगा आपको।
ഉം.
ശരി. ആ
ആ അതൊക്കെ ഒക്കെ അവിടെ വെച്ചോ, അവിടെ ചെയ്തോ.
ബാ. ഓക്കെ. എന്റെ ലൈഫിൽ മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ലൈവ് കുക്കിങ്ങിന്റെ ഇടയ്ക്ക് നിന്നിട്ട് ഇതൊക്കെ, അതും ഈ വാസനയും തട്ടുന്നുണ്ട്, അതിനൂടെ പുള്ളിക്കാരത്തിയുടെ പ്രചോദനം കൂടെയാണ്, എല്ലാം കൂടെ. ആ ഇതൊക്കെ ഒരു രസമാണ് മക്കളെ, ഇതൊക്കെ ഒരു ലൈഫ് അല്ലേ?
ഹലോ, പിന്നെ അവർക്ക് മറ്റേ swimming pool വേണമെന്ന് പറഞ്ഞേ.
This is the vibe. By the way, ഇപ്പോ ഇവിടെ നടക്കുന്നത് ചിക്കൻ ലോലിപോപ്പ് ആണ്.
എൻ എസിന്റെ എൻ എം സിന്റെ ആ പറമ്പിന്റെ
അവിടെ എന്താണ്, ഗ്രില്ലല്ലേ അത്? അതിന് ചാർക്കോൾ ഗ്രിൽ എന്നല്ലേ പറയാ, അല്ലേ?
ആ ഒന്ന് സെറ്റാക്കി കൊടുക്കും.
നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ ഇവനക്ക് വിളിക്കണോ പാകിസ്ഥാനിക്ക്?
പുഡിങ്ങോ? Fruit salad. Okay okay okay, set.
നമ്മളെ ശിക്ഷണത്തിലുള്ള കുട്ടികളാണ്.
അടിപൊളി അടിപൊളി. താങ്കളുടെ ഒരു ഡ്രീം അല്ലെങ്കിൽ ഒരു സ്വപ്നം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അങ്ങനെ പറഞ്ഞ അങ്ങനെ
എനിക്ക് ഇങ്ങനെ കുക്ക് ചെയ്ത് എല്ലാവരുടെയും മനസ്സും വയറും ഒക്കെ നിറച്ച് ഹാപ്പി ആക്കാം.
അല്ല, നമ്മളൊക്കെ ഒരുപാട് മുന്നേ ബിസിനസ് തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, അപ്പനറിയാലോ.
ഉം, അതെ.
അപ്പൊ അതൊക്കെ ഒന്ന് തീർക്കുക, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക, അതിനുവേണ്ടി എന്ത് ജോലി ചെയ്യാൻ തയ്യാറാണ്.
എത്ര മണിക്കൂർ വേണമെങ്കിലും പരിശ്രമിക്കാൻ തയ്യാറാണ്.
ആ അതാ അതെ, അതില്ല
തോറ്റു കൊടുക്കാനുള്ള ഒരു മനസ്സില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം. പിന്നെ ആരെയും ഉപദ്രവിക്കണമെന്നോ ആരോടും ഒരു പക വിദ്വേഷം ഒന്നുമില്ല.
തോൽ
ഇതില് സ്നേഹം കൂടെയാണ് കേട്ടോ. ഇതില് ജസ്റ്റ് കൈപുണ്യവും രുചിയും മാത്രമല്ല, സ്നേഹം കൂടെ പകർന്നു.
അതുണ്ട്. നമ്മള് കസ്റ്റമർ നമ്മളോടത് പറയും.
അത്രയും വിശ്വസിച്ച് ആ, നമ്മളുടെ അടുത്ത് വരുമ്പോ അവർക്ക് ഉം,
ആ അതെ, അതിപ്പോ ഒരാൾ വന്നു കഴിഞ്ഞാല് അവരെ കെയർ ഓഫിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ. ഇപ്പൊ ഇവിടെ ഫസ്റ്റ് ഒരു വർക്ക് വന്നു, അതിന്റെ കെയർ ഓഫിൽ തന്നെ നമുക്ക് ഒരുപാട് വർക്ക്.
മാഷാ അല്ലാ.
ആ മൈ ഉസ്കോ പൂച്ചോ ക്യാ ക്യാ ചായേ.
അടിപൊളി. ഇപ്പൊ ആക്ച്വലി ഗസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ പുള്ളിക്കാരത്തി എൻ- എനിക്ക് വ്ളോഗിന് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ഒട്ടനവധി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ ആ, പ്രശ്നങ്ങൾ തീരോ ഇല്ലയോ എന്നൊന്നും ലൈഫിൽ ഗ്യാരണ്ടി ഇല്ല. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതെ,
അതിന് നമ്മൾ അതിനെ അതിജീവിക്കുക, സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക, അല്ലേ?
നമ്മൾ ശ്രമിച്ചില്ല എന്നുള്ള സംഭവം പാടില്ല. അതെ,
ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ, പിന്നെ എപ്പോഴും വിജയം കൈപ്പറ്റിയെന്ന് വരില്ല, പക്ഷെ തോറ്റു കൊടുക്കാതിരിക്കണം. അതായത് നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. പരിശ്രമത്തിന് അതിൻ്റെതായിട്ടുള്ള ഫലം ഇന്ന് അല്ലെങ്കിൽ നാളെ ഉണ്ടാവും. അത് എനിക്ക് എന്താ പറയുക, പലപ്പോഴും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു തന്ന ഒരു ധീര വനിതയാണ്. ഈ മുത്തിനെ, ഈ മാണിക്കക്കല്ലിനെ എനിക്ക് എത്ര ഇഷ്ടമാണെന്ന് എനിക്ക് വാക്കാൽ വർണ്ണിക്കാൻ പറ്റത്തില്ല.
thank you.
ഈ ഘോരഘോരം പറയുന്ന ഞാൻ എത്രയോ നാളുകൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ സ്വപ്നം സാക്ഷാത്കരിച്ചത്. പുള്ളിക്കാരത്തിയോട് എന്നോട്ട് ഞാൻ ചോദിക്കുന്നതാണെന്നറിയാം.
Thank you, thank you.
So this is gonna be a very special vlog for me. ഇൻഷാല്ല ഈ കഷ്ടപ്പാടും ഈ അധ്വാനവും ഈ പരിശ്രമവും, പിന്നെ പുള്ളിക്കാരത്തിയുടെ കൂടെ ഉള്ള രണ്ട് ഇത്തമാരും അത് എത്ര മണിക്കൂറായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ വളരെ ഹൈജീനും കാര്യങ്ങളും നോക്കി അല്ലേ?
നമ്മളെ നമ്മളെ മുത്തുമണികളാണ്.
അതെ, ശിക്ഷണത്തിൽ കുക്കിംഗ് അഭ്യസിച്ചവരാണ്. ഇൻഷാല്ല ഫൗസി ഡാർലിംഗ് എല്ലാ ടെൻഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞാനും കുറച്ച് കുക്കിംഗ് അഭ്യസിക്കണം. അപ്പൊ എൻ്റെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് എൻ്റെ മുത്ത്, എൻ്റെ സ്വത്ത്. This is Al Rahba farm house. നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നേരിട്ട് ഇവിടെ വരിക. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ആയിക്കോട്ടെ, ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിക്കോട്ടെ, കമ്പനീസിനായിക്കോട്ടെ, എന്തെങ്കിലും ഫെസ്റ്റിവൽസ് ആയിക്കോട്ടെ, സീസണൽ സെലിബ്രേഷൻസ് ആയിക്കോട്ടെ, don't miss the opportunity. So book in the number below and then get the experience for yourself. അപ്പൊ വീണ്ടും കാണാം. ബൈ പറയൂ ഫൗസി ഡാർലിംഗ്.
ബൈ.
ബൈ. <laughs>